ലോകത്തെ തന്നെ നടുക്കിയ ആകാശ ദുരന്തമായിരുന്നു ഇന്നലെ അഹമ്മദാബാദിൽ നടന്നത്. സർദാർ വല്ലഭായി പട്ടേൽ വിമാനത്താവളത്തിന് സമീപത്ത് മേഘാനി എന്ന പ്രദേശത്ത് ഇന്ത്യൻ ഡോക്ടർമാർ താമസിക്കുന്ന ഹോസ്റ്റൽ കെട്ടിടത്തിനു മുകളിലേക്കാണ് തൊട്ടടുത്ത എയർപോർട്ടിൽ നിന്നും പറന്നുയർന്ന വിമാനം ചെന്ന് പതിച്ചത്. വിമാനത്തിലുണ്ടായിരുന്ന 242 പേരിൽ ഒരാളൊഴികെ 241 പേരും മരിക്കുകയും ചെയ്തു. ഹോസ്റ്റലിലെ മെസ്സിൽ ഭക്ഷണം കഴിക്കാനെത്തിയ നിരവധി പേർ വിമാനം ഇടിച്ചു കയറിയും വൻ പൊട്ടിത്തെറിയിൽപ്പെട്ട് കെട്ടിടം തകർന്നും സംഭവ സ്ഥലത്ത് വെച്ചു തന്നെ നിരവധി ആളുകൾ മരിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട ആശ്വാസത്തിലാണ് നടൻ ബാലയുടെ മുൻ ഭാര്യയായ എലിസബത്ത് ഉദയൻ. സ്വന്തം ജീവൻ രക്ഷപ്പെട്ട ആശ്വാസമുണ്ടെങ്കിലും മനസ്സിൽ പ്രിയപ്പെട്ടവരെയും കൊല്ലപ്പെട്ട ആളുകളെയും ഓർത്തുള്ള ദുഃഖത്തിലാണ് എലിസബത്ത് ഉദയൻ. എലിസബത്തിനൊപ്പം ജോലി ചെയ്തിരുന്ന നിരവധി പേരാണ് മരിച്ചത്. ഏകദേശം 2 വർഷത്തോളമായി അഹമ്മദാബാദിലെ ആശുപത്രിയിൽ ഡോക്ടറായി സേവനമനുഷ്ഠിക്കുകയാണ് എലിസബത്ത്. ഒരുപാട് ആളുകൾ, തന്റെ സഹപ്രവർത്തകർ, MBBS students ഒക്കെയും കൊല്ലപ്പെട്ടു. ഒരുപാട് പേർ പരിക്കുകളോടെ ചികിത്സയിലാണ്. ഞാൻ സേഫാണ്, എങ്കിലും ചികിത്സയിലുള്ള എല്ലാ ആളുകൾക്കു വേണ്ടിയും പ്രാർത്ഥിക്കണം എന്നുമാണ് എലിസബത്ത് അപകടത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിരവധി പേരെ കാണാതായിട്ടുണ്ടെന്നും എലിസബത്ത് പറഞ്ഞു. ഇവർ കേരളത്തിൽ കുന്നംകുളത്തിനടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ ജോലി നോക്കുകയായിരുന്നു. ഈ അടുത്താണ് MD പഠനത്തിന് ശേഷം ജോലിക്കുമായി അഹമ്മദാബാദിലേക്ക് പോയത്. അവിടെ ഫ്ളാറ്റെടുത്ത് അമ്മയ്ക്കൊപ്പമാണ് എലിസബത്ത് കഴിയുന്നത്.